കേരള ജനത ഇന്നോളം കണ്ടിട്ടില്ലാത്ത ജനസമുച്ചയം തന്നെയായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടതാണ് VSന്റെ മൃതദേഹം കൊണ്ടുള്ള പലായനത്തിൽ. ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഈ ജനസമുച്ചയത്തിന്റെ നടുവിൽ നിന്ന് ഒരു മാധ്യമപ്രവർത്തകൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു തൊണ്ടയിടറിക്കൊണ്ട്. ആ മാധ്യമപ്രവർത്തകന്റെ പേര് arunkumar എന്നാണ്. reporter ചാനലിന്റെ അരുൺകുമാറിനെ ഓർക്കാതെ ഈ ദിവസം നമുക്കൊരിക്കലും കടന്നു പോകാൻ പറ്റില്ല. തൊണ്ടയിടറിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാനിടയായി. അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം മാധ്യമപ്രവർത്തകനെന്ന്. കാരണം ഈ vs ACHUTHANANDAN എന്ന സമരപ്പോരാളിയുടെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിന്റെ കഥ ഈ 3 ദിവസങ്ങളിലായി കേരള ജനതയ്ക്ക് ഒന്നടങ്കം വിഷ്വലൈസ് ചെയ്ത് കാണിച്ചു കൊടുത്ത ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ് arunkumar. അത് മാത്രമല്ല കേട്ടോ, വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു വാക്കുണ്ട്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന്. ഒരിക്കലും ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല. 1000 കമ്മ്യൂണിസ്റ്റിന്റെ പടയാളികൾ ഇനിയും ഉയർത്തി നിൽക്കാനുണ്ട്. AKGയും കൃഷ്ണപിള്ളയും EMSും നായനാരും ഒക്കെ മരിച്ചപ്പോൾ കൈകന്മാർ ഒരേ സ്വരത്തിൽ പറയുകയുണ്ടായി, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന്. അത് കഴിഞ്ഞാണ് VS എന്ന വിപ്ലവ സൂര്യൻ ഇവിടെ ഉയർത്തി നിൽക്കുന്നത്. ഒരു തുള്ളി ചോരയിൽ നിന്ന് 1000 വിപ്ലവ സൂര്യന്മാർ പിറവിയെടുക്കും. അതാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും വിപ്ലവ സൂര്യന്മാർ ഈ കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അതിലപ്പുറം അരുൺകുമാറിന് ഒരു സ്പെഷ്യൽ thanks കൂടി എൻ്റെ വക ഞാൻ അറിയിക്കുക.